Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ഇൻ my ലൈഫിന്റെ ഹാഫാണ് കേട്ടോ. അതായത് രാവിലെ മുതൽ ഉച്ചയ്ക്ക് വരെയുള്ള പരിപാടീസാണ് ദേ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലുള്ളത്. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് ഒരു 7 മണിക്ക് ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വേറെ എങ്ങോട്ടല്ല, ഈ നടന്നുകൊണ്ടിരിക്കുന്ന അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇന്ത്യനൂർ അമ്പലവും അവിടുത്തെ പരിസരവും അവിടുത്തെ വിശേഷങ്ങളും ആയിട്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇവിടെ വെറുതെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി മാത്രം വന്നതല്ല, എന്റെ ഫ്രണ്ടിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇന്ന് നിറവേറാൻ പോകുന്നതിന്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്തുനിന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല വിശാലമായി പച്ചപ്പ് വെച്ചിട്ടുള്ള രണ്ട് അമ്പലക്കുളങ്ങളാണുള്ളത് കേട്ടോ. ആ അമ്പലക്കുളത്തിന്റെ സൈഡിൽ കൂടി നമ്മൾ സ്റ്റെയർ കയറിയിട്ടാണ് മുകളിലേക്ക് പോണത്. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ടല്ല വരുന്നത്, രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു മാറ്റം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ അവിടെ അമ്പലക്കുളത്തിന്റെ അവിടെ തന്നെ ഇരുന്നിട്ട് അവർ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മളതൊക്കെ കണ്ടു. നമ്മൾ നേരെ ദേ സ്റ്റെയർ കയറി അമ്പലത്തിലേക്ക് പോവാണ്. അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് കാണിക്കുന്നതിന്റെ മാക്സിമം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ വെയിറ്റ് ആക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തൊഴാൻ വേണ്ടി ദേ അകത്തേക്ക് കയറുവാണ്. നമുക്ക് തൊഴുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു പരിപാടിയും കൂടി നടത്താനുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, അമ്മമ്മേന്റെ പേരിൽ കുറച്ച് വഴിപാടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് കയറുന്നതിന്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വഴിപാട് കഴിപ്പിക്കേണ്ട സ്ഥലം. അപ്പോൾ ഇവിടെ ക്യൂ ഒക്കെ നിന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് അമ്പലത്തിന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയും വഴിപാടാണ് നമുക്ക് ഉള്ളത്. അതിനകത്ത് നമ്മൾ ഒറ്റയൊക്കെയാണ് കഴിപ്പിക്കണത് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പത്തിന്റെയും ഒറ്റേന്റെയും അങ്ങനെ രണ്ട് വഴിപാടാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മളതൊക്കെ കഴിപ്പിച്ചു. ഫ്രണ്ട് തന്നെ നമ്മൾ വന്ന് കയറുമ്പോൾ കാണുന്ന അമ്പലത്തിന്റെ വ്യൂ ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് വീഡിയോസ് എടുക്കുന്നതിൽ അധികം പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ സമയത്തേക്ക് ഇതേ എന്റെ സമയം വന്നത് ഞാനിതേ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ ബാക്കിൽ അത്യാവശ്യം ആൾക്കാരിങ്ങനെ നിരന്ന് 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 വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് സൈഡ് പോർഷനാണ് കേട്ടോ ഇതിന്റെ അമ്പലത്തിന്റെ. നമ്മൾ അപ്പോൾ സൈഡിൽ നിന്ന് കുറച്ച് വ്യൂ കാര്യങ്ങൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിലെ ഓവർ ഭയങ്കര വിശ്വാസം അങ്ങനെയുള്ളതല്ല, പക്ഷെ അതിലുപരി എനിക്ക് ഇവിടെയൊക്കെ നടക്കുമ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടും കുറച്ച് സമാധാനമായിട്ടും ഭയങ്കര നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമായി എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ അവിടെ ഒരു പൂവ് കണ്ടിട്ടാ. അപ്പോൾ ജസ്റ്റ് തലയിലൊന്ന് വെക്കാലോന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് നുള്ളി അങ്ങനെ തലയിലേക്ക് വെച്ചു. എന്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോ വഴിപാട് പോലെയാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ ഞാനിന്ന് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
അങ്ങനെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറമേ കാണുന്നതിനേക്കാൾ കൂടുതൽ ഭംഗി അകത്താണ് കേട്ടോ. വേറെ ഒന്നല്ല, വരയ്ക്കുന്ന കുറേ ഫോട്ടോസും കാര്യങ്ങളും ഭിത്തിയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒട്ടിച്ചും തൂക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഓരോ അമ്പലത്തിൽ ചെല്ലുമ്പോഴും ഓരോ വ്യത്യസ്തമായിട്ട് അനുഭവങ്ങളാണ് നമുക്കുണ്ടാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ചങ്ങായി ഇങ്ങനെ ഒരു ഫോട്ടോ കൊടുക്കാനുണ്ട് വഴിപാട് പോലെ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അതിശയമാണ് തോന്നിയത്. കാരണം ഫോട്ടോ വരച്ച് ഇങ്ങനെ അമ്പലത്തിൽ കൊടുക്കുന്നത് ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ വരച്ചെന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കൊടുക്കാമല്ലോ, അപ്പോൾ അറിഞ്ഞിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ വന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ അവിടെ സൈഡിൽ ഭിത്തിയിലും കാര്യങ്ങളൊക്കെ ഇതേ തൂക്കിയിട്ടിരിക്കുന്ന ഒരുപാട് വരച്ച ഫോട്ടോസ് ഉണ്ട്. കളറും കളറല്ലാത്തതും വലിയ സൈസും ഒക്കെ എല്ലാ തരത്തിലുള്ള കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുമ്പോഴല്ല, അത്യാവശ്യം നല്ല കുറേ ഉണ്ട്. അപ്പം നമ്മൾ വരച്ച ഫോട്ടോ ദേ ഇതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളത് കൊടുത്തു. അവിടെ എന്തൊക്കെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളൊരു ഫോട്ടോ അവരുടെ ഫ്രണ്ടിൽ തന്നെ തൂക്കി വെച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. നമ്മൾ വേറെ സൈഡിലെങ്ങാനും വെക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ അടുത്ത് തന്നെ ദേ ഇങ്ങനെ പൂജയൊക്കെ ചെയ്തതിൻ്റെ ഒരു തുളസിയുടെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണുന്നത്. കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ വഴിപാട് കഴിപ്പിച്ചതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളുണ്ട്. വഴിപാട് മേടിക്കണം, വീട്ടിൽ പോകണം, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഈ പരിപാടി എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു 10 മണി കഴിഞ്ഞിട്ടുണ്ട്, 10:30 എങ്ങാണ്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ വഴിപാട് മേടിച്ച് വീട്ടിൽ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ദേ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടാ. പുറത്തേക്ക് വാതിൽ ഇങ്ങനെയാണ്. പിന്നെ അവിടെ നിന്ന് നേരെ ഇനി ഒറ്റ മേടിക്കണം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് വലിയൊരു ക്യൂ ഉണ്ട് കേട്ടോ. അങ്ങനെ ആ ക്യൂ ഒക്കെ നിൽക്കുവാണിപ്പോൾ. ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും നല്ല ആൾക്കാർ. അങ്ങനെ നമ്മൾ സൈഡിൽ ജസ്റ്റ് പിക്ചറൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് നടന്നൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ ദേ ഈ ഭിത്തിയിൽ ഫുള്ളും ദേ ഈ ഫോട്ടോസൊക്കെ വരച്ചിരിക്കുന്ന നോക്കിയേ, ഓരോ ആൾക്കാരും വഴിപാട് കൊടുത്തതാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഒരു രസമല്ലേ. എല്ലാ അമ്പലത്തിലും ഇത് ഇങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, അപ്പോൾ റെയറാണ്. അങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് മേടിച്ചു. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ദേ അവിടെ ഒരു മൾബറീൻ്റെ ഒരു ഇത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ദേ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ദേ അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോകണം. എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you, love you, take care, bye.